കാലത്തിനനുസരിച്ച് സാങ്കേതിക വിദ്യയിൽ മാറ്റം കൊണ്ടുവന്ന ഐ ടി മിഷൻ തന്നെ റേഷൻ വിതരണത്തിന് സാങ്കേതിക സേവനം നൽകണമെന്ന് വ്യാപാരികൾ. സെർവർ സംവിധാനം മെച്ചപ്പെടുത്താൻ മുഖ്യമന്ത്രി ഇടപെടണമെന്നും റേഷൻ വ്യാപാരികൾ പറയുന്നു. ഐ ടി മിഷനെ ഒഴിവാക്കി കേന്ദ്ര ഏജൻസിയായ എൻ ഐ സിയെ കൊണ്ടുവരുന്നതിൽ തീരുമാനമെടുക്കാൻ ഭക്ഷ്യവകുപ്പ് മുഖ്യമന്ത്രിയെ സമീപിച്ചിരുന്നു.
റേഷൻ വിതരണത്തിനായി രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇ പോസ് സംവിധാനം നടപ്പിലാക്കിയത്. ആറു വർഷം കഴിഞ്ഞിട്ടും സാങ്കേതികമായി മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഐ ടി മിഷൻ തയ്യാറായില്ലെന്നാണ് ആക്ഷേപം.
I T mission server capacity വർദ്ധിപ്പിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് എൺപത് എൺപത്തിരണ്ട് ലക്ഷം കാർഡുള്ള സമയത്താണ് ഇ പോസ് മിഷൻ വരുന്നത്. ഇന്ന് തൊണ്ണൂറ്റഞ്ച് ലക്ഷം കാർഡായില്ലേ? അപ്പൊ അതിനനുസരിച്ചും കാലഘട്ടത്തിനനുസരിച്ചുള്ള പുരോഗതി ഐ ടി മിഷനിൽ വേണം. എൻ ഐ സി ആണല്ലോ ആധാർ അപ്ഡേഷൻ ഒക്കെ അവിടെ ഉള്ളത്. അപ്പൊ അവർ ആധാർ മാത്രം ചെയ്യൂല, കെ വൈ സി മാത്രം ചെയ്യൂല, രണ്ടും കൂടി ഉണ്ടെങ്കിൽ അവരെ ഏറ്റെടുക്കുള്ളൂ എന്നാണ് ഇപ്പം പറഞ്ഞത് നമ്മൾ കേൾക്കുന്നത്, മനസ്സിലാണ്. നമ്മളെ സംബന്ധിച്ച് എല്ലാം കേരളത്തിൽ നിന്ന് തന്നെ ചെയ്യണം, ഐ ടി മിഷൻ ചെയ്യണം. മുഖ്യമന്ത്രിയാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്. ഐ ടി വകുപ്പ് ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കയ്യിലാണുള്ളതാണെന്ന് ഉള്ളതുകൊണ്ട് മുഖ്യമന്ത്രി ഇത് മുൻകൈ എടുത്തുകൊണ്ട് നമ്മുടെ സർവർ കപ്പാസിറ്റി വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
റേഷൻ വിതരണത്തിൽ ഇന്നലെ തുടങ്ങാനിരുന്ന എൻ ഐ സിയുടെ ട്രയൽ റൺ മാറ്റിവെച്ചിരുന്നു. reporter, Kozhikode.